എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും ഗോവ വരെ പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഗോവ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത് മഡ്ഗാവ് എന്നാണ്. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട സ്റ്റേഷൻ കോഡ് MAO എന്നാണ്. ഗോവയിലേക്ക് അല്ലെങ്കിൽ മഡ്ഗാവിലേക്ക് തിരുവനന്തപുരത്ത് നിന്നും ദിവസേന സർവീസ് നടത്തുന്ന ഒരു ട്രെയിൻ മാത്രമേ ഉള്ളൂ. അത് 10-ാമത്തെ ട്രെയിനാണ്, തിരുവനന്തപുരം ലോകമാന്യ തിലക് എക്സ്പ്രസ്. ബാക്കിയുള്ള ട്രെയിനുകളെല്ലാം വീക്കിലി ഓടുന്നവയാണ്. അത് ഓടുന്ന ദിവസങ്ങൾ വ്യക്തമായി നിങ്ങൾ തന്നെ പരിശോധിക്കുക. കൊങ്കൺ സമയം നിലവിൽ വന്നതിനാൽ ഒക്ടോബർ 30 വരെ മാത്രമേ ഈ ടൈം ടേബിൾ ഉപയോഗിക്കുവാൻ പറ്റുകയുള്ളൂ.